ഓസ്ലറിലെ അനുവിൻ്റെ ആ ഒരു ക്യാരക്ടർ ഇവൻ നമുക്ക് ഗേൾസിന് പോലും ഭയങ്കര ക്രഷ് അടിക്കുന്ന രീതിയിലാണ് അനു ആ ഒരു ക്യാരക്ടർ സത്യമായിട്ട് അത്രയും ചെയ്ത് വെച്ചിട്ടുണ്ടേ.
ഛേ.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഹി- പഴയ കാലം കാണിക്കുമ്പോഴൊക്കെ അങ്ങനത്തെ ഒരു കാറ്റഗറിയിലേക്ക് അനുവിൻ്റെ ഇപ്പൊ പെട്ടെന്ന് ഒരു ഡയറക്ടർ അങ്ങനെ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് അനുവിൻ്റെ ഫേസ് ഓർമ്മ വരും. Because Ozler അത്രയും നന്ന- അത്രയും നന്നായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സിനിമയിലും ഒരു പഴയ കാലഘട്ടം കാണിക്കുമ്പോൾ ഓസ്ലർ കഴിഞ്ഞ് വന്നതുകൊണ്ട് അനുവിന് കുറച്ചുകൂടെ എളുപ്പമായിരുന്നോ?
പണ്ടേ വരുന്നതാണ്, വരേണ്ടതായിരുന്നു സിനിമയിൽ.
അതെ, പണ്ടേ ഞാൻ കാലം തെറ്റി വന്നതാ ശരിക്കും. ഞാൻ ആദ്യം ഫ്ലാഷ് ഫ്ലാഷ് ബാക്ക് അല്ല, പഴയ കാലഘട്ടം ചെയ്യുന്ന പ്രണയവിലാസത്തിലാണ്.
കാലം ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഓസ്ലർ. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് പഴയ കാലഘട്ടം ചെയ്യാൻ വേണ്ടി, വിൻറ്റേജ് സമയമൊക്കെ.
കാലം ഓക്കെ
കാരണം നമ്മൾ ജീവിച്ചിരിപ്പില്ലാത്തൊരു സമയം നമ്മൾ ജീവിക്കുക, അഭിനയിക്കുക എന്നുള്ളത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട്.
സമയം ഇക്ക ഇരുന്ന് ഞാൻ പഴയ കാലഘട്ടം
പഴയ കാലഘട്ടം അതെ
ഞാൻ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും?
അതെ,
ചെയ്തിട്ടുണ്ടല്ലോ, ആണല്ലോ.
ആ, ഉണ്ടുണ്ട്.
ആ അപ്പോൾ ഈ ഇതിനകത്ത് വരുമ്പോഴേക്കും ആ, എനിക്കങ്ങനെ ഒരു ഓ- ഒരു റിപ്പീറ്റേഷനോ അല്ലെങ്കിൽ ഞാൻ ഈ മുന്നേ ചെയ്തൊരു ഫ്ലാ ഏർ പഴയ കാലഘട്ടമൊന്നും ഫീൽ ചെയ്യേണ്ടതുണ്ട്. അതൊരിക്കലും ഇതിനകത്ത് അങ്ങനെ ഫീൽ ചെയ്യില്ല. ഒരു ഏർ എന്താ പറയുക, ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടെന്നോ ഇങ്ങനെ ഞാനൊരാൾ മുന്നേ പഴയ കാലഘട്ടം അല്ലെങ്കിൽ വിൻറ്റേജ് ക്യാരക്ടറൊക്കെ ചെയ്തിട്ടുണ്ടെന്നോ ഫീൽ ചെയ്യില്ല. കാരണം അത്രയും ആഹ് എന്താ പറയുക, ഒരു ഇതിനകത്ത് ഒരു ഏഹ് അത്രയും ഇൻവോൾവ് ആയിരിക്കും നമ്മൾ ആ സിനിമയ്ക്കകത്ത്. വേറെ ഒന്നും നമുക്ക് ആലോചിക്കാനൊന്നും അതിനകത്തൊരു സമയം കിട്ടില്ല.
ആലോചിക്കാനില്ല.
അത്രയും ഇൻവോൾവ് ആയിട്ടായിരിക്കും നമ്മൾ ആ സിനിമയിൽ ആദ്യം തൊട്ട് അവസാനം വരെ ഇരിക്കുക. ഈ പറഞ്ഞ പോലെ ഒരു എഡ്ജ് ഓഫ് the സീറ്റോ അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സസ്പെൻസോ ഒരു ട്വിസ്റ്റോ ഒന്നും ക്ലൈമാക്സിലോ അങ്ങനെ എവിടെയും ഇല്ല. പക്ഷെ മോറോ മുതലായിട്ട് ഇത് ഒരു ഡ്രാമ ഇമോഷണലി ഉള്ളൊരു പടമാണ്. ഇമോഷണലി എല്ലാ ക്യാരക്ടേഴ്സും നമ്മളുടെ ഓഡിയൻസിന് ഇമോഷണലി കണക്ട് ചെയ്യാൻ പറ്റും. മോ- ഒരു ഡ്രാമയാണ് സിനിമ.